ബ്ലാക്കി, ദേ ചേട്ടായി ആ കുമ്പളങ്ങ എടുത്തു. കൊച്ചിന് വേണോ കുമ്പളങ്ങ? ആണ്ടേ,
അയ്യോ, അത് വലിച്ചെടുത്തോണ്ട് പോയത്.
അവനൊന്ന് വലിച്ചെടുത്ത.
ബ്ലാക്കി ചെന്ന് വാങ്ങിച്ചിട്ട് വാടി, ചെന്ന് വാങ്ങിച്ചിട്ട് അവനത് കണ്ട
ഇപ്പൊ എടുത്തിട്ട് വാ. ഇത് കണ്ടോ? അതേ നോക്കിയേ, കുമ്പളങ്ങ എടുത്തു കൊച്ചിന്റെ.
പോയി എടുത്തിട്ട് വാടി. അത് കൊച്ചിന് കുഞ്ഞു ചോദിക്കാതെ എടുത്തെന്നേ.
വേണ്ട, ദേ ഇല്ല, അവനതിപ്പോ അത് എടുക്കുവാ.
കണ്ട, വലിച്ച് വലിച്ചു പറിക്കാ
ചെല്ലേ ചെല്ലതേ, അത് കണ്ടാ?
അവനത് വേണ്ടെന്ന്.
ഈ കുമ്പളങ്ങ എന്നാ നേക്കാ? ഈ കുമ്പളങ്ങ എന്തിനാ? ഇതിങ്ങ എന്നേക്കാവാ?
കണ്ട, എന്റെ മുഖം മാറുന്ന കണ്ട.
ഈ കുമ്പളങ്ങ ഇങ്ങ എന്നേക്കാ? നീ ഇവളുടെ കുമ്പളങ്ങ, അവളുടെ അല്ലേ കുമ്പളങ്ങ? എന്റെ മേത്തല്ല, ഇവിടെ ഇവിടെ കുമ്പളങ്ങ.
നിന്റെ നിന്റെ തന്നെയല്ലായിരുന്നോ
ആണ്ടെ ആണ്ടെ എടുത്തോണ്ട് പോണു. ആണ്ടെ ബ്ലാക്കി,
ലൂസി?
ആണ്ടെ എടുത്തോണ്ട് പോണു.
കണ്ടാ, എൻ്റെ പറടി.
എന്റെയാന്ന് പറ.
അവൻ ഒരെണ്ണം കൊടുത്തായിരുന്നു.
ആണ്ടെ എടുത്തോണ്ട് പോണു.
ലൂസി തോട ലൂസി. ഇനി അവിടെ ഇനി അവിടെ അടി ഉണ്ടാവേ.
എന്നെയാന്ന് മിക്കവാറും അടിയുണ്ടാവും. അത് കുമ്പളങ്ങയ്ക്ക് വേണ്ടി അടിയുണ്ടാവും ഇവിടെ. ആണ്ടെ, സത്യത്തിൽ ആരുടെയാ അതാ?
ആ ശരി,
ബ്ലാക്കിയുടെയാണോ ലൂസിയുടെയാണോ? ആരാ എടുത്തേ ഇവിടുന്നതാ ആദ്യം?
അത് ആരാണ് എടുത്തേ?
ആരാ എടുത്തത്? ആരാ? ഏ ആരാ എടുത്തേ? ആരാ? ആ ലൂസിയാണ് ബ്ലാക്കിയാണോ ആദ്യം എടുത്തേ കുമ്പളങ്ങ?
ആരാടി എടുത്തേ ബ്ലാക്കി?
ഏ
നോക്കില്ലൊരു ബ്ലാക്കി കുഞ്ഞെ,
അവളെ തൊടല്ലേ, അവളെ അടിയുണ്ടാക്കുവേ. ആട്ടെ, വലി വലി കൊടുത്തേക്ക്, തരാം തരും.
അത് കൊടുത്തേക്കടാ.
എനിക്ക് എടുക്കാൻ മേലെന്നാ. ആണ്ടെ, ആ രണ്ട് കൈയും കൂടെ പിടിച്ചാണ് എടുക്കണത്.
എന്തായാലും ഞാൻ തരത്തില്ല എന്നുള്ള മട്ടില്ല
അയ്യോ, എനിക്ക് വയ്യ.
എന്റെ ബ്ലാക്കി.